ഇന്ന് ജൂലൈ അഞ്ച് ബഷീർ ദിനം. കഥാകൃത്തും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനമാണ് നാം ബഷീർ ദിനമായി ആചരിക്കുന്നത്. ബേപ്പൂർ സുൽത്താൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിലാണ് അദ്ദേഹം ജനിച്ചത്. പിതാവ് കായ് അബ്ദുറഹ്മാനും മാതാവ് കുഞ്ഞാത്തുമ്മയുമാണ്. ഫാബി ബഷീർ എന്ന ഫാത്തിമ ബീവി ആയിരുന്നു ഭാര്യ. സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും ചിന്തകളും വികാരങ്ങളുമായിരുന്നു അദ്ദേഹത്തിന്റെ സാഹിത്യലോകം. ഹാസ്യം കൊണ്ട് അദ്ദേഹം വായിക്കുന്നവരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തു. പ്രേമലേഖനം ആണ് അദ്ദേഹത്തിന്റെ ആദ്യ കൃതി. ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, മതിലുകൾ, എന്റുപ്പാപ്പയ്ക്കൊരാനണ്ടാർന്നു, ഭൂമിയുടെ അവകാശികൾ, വിശ്വവിഖ്യാതമായ മൂക്ക് എന്നിവ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ ഫെലോഷിപ്പ്, വള്ളത്തോൾ പുരസ്കാരം എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇന്ത്യ ഗവൺമെൻറ് അദ്ദേഹത്തെ പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. ഏറ്റവും അധികം വായിക്കപ്പെട്ട എഴുത്തുകാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. എത്ര സംവത്സരങ്ങൾ കഴിഞ്ഞാലും വായനക്കാർക്ക് പുത്തൻ അനുഭവങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ബഷീർ കൃതികൾ അനശ്വരമായി നിലനിൽക്കും. മലയാളത്തിന്റെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന് ഈ ഓർമ്മ ദിനത്തിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.